Hi dears, welcome to Malayali's Talks.
Hello dears, welcome back to my channel. Calicut University fourth semester B Com V A C മലയാളത്തിൽ ഇന്ന് നമ്മൾ എടുക്കുന്ന ചാപ്റ്ററിൻ്റെ പേര് പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്ന കവിതയാണ്. കെ ജി ശങ്കരപ്പിള്ളയുടെ ഒരു കവിതയാണിത്. അപ്പോൾ നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാനൊരു വ്ളോഗ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ നോട്ട്സ് ഞാൻ ടെലഗ്രാമിൽ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. കെ ജി ശങ്കരപ്പിള്ളയുടെ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്ന ഈ കവിത വളരെ ശക്തമായിട്ടുള്ളൊരു സാമൂഹ്യ പ്രതിഷേധ കവിതയാണ്. സാമൂഹ്യപരമായിട്ടുള്ള അനീതിക്കും രാഷ്ട്രീയമായ അതിക്രമങ്ങൾക്കും എതിരായിട്ടുള്ളൊരു കവിതയാണിത്. ചുറ്റുപാടുമുള്ള അനീതികൾക്കെതിരെ പടപൊരുതുന്ന ഒരു പ്രതിരോധത്തിൻ്റെ ശബ്ദം നമുക്ക് ഈ ഒരു കവിതയിൽ കേൾക്കാൻ സാധിക്കും. ഇനി നമുക്ക് കവിതയിലേക്ക് കടക്കാം. കടമ്പനാട്ട് ആദ്യമായി ഉച്ചഭാഷിണി വന്ന നാൾ എനിക്ക് ഓർമ്മയുണ്ട്. സ്കൂൾ വിട്ടു വന്ന ഞങ്ങൾ കുട്ടികൾ അന്ന് വീട്ടിലെത്താൻ വൈകി. അമ്പലമുറ്റത്തെ അരയാലിൻ കൊമ്പത്ത് ത്രിവർണ പതാക പാറുന്നതിന് താഴെ ഉച്ചഭാഷിണിയുടെ കോളാമ്പിപ്പൂവ്. മലക്കുടയുത്സവത്തിലെ ഒറ്റക്കാളയുടെ തല പോലെ ഉത്തുംഗം. ആത്മാവിൻ്റെ പാടങ്ങൾ ഉഴുതുണർത്തുന്ന പോരാളി നോട്ടം. ബോലോ ഭാരത് മാതാ കി ജയ്, മഹാത്മാഗാന്ധി കി ജയ്. ഇവിടെ കവി ജനിച്ചിട്ടുള്ള കടമ്പനാട്ട് എന്ന നാട്ടിൽ ആദ്യമായിട്ടൊരു ഉച്ചഭാഷിണി വന്നിരിക്കുകയാണ്. അതായത് ഉച്ചഭാഷിണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കോളാമ്പി ആകൃതിയിലുള്ള ഒരു ഇതുണ്ടല്ലോ, ഒരു പാട്ടുപെട്ടി, അതാണ് ഉച്ചഭാഷിണി എന്ന് പറയുന്നത്. അപ്പോൾ അത് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കവി ഓർക്കുകയാണ്. പുതിയതായി വന്ന ഉച്ചഭാഷിണിയുടെ ശബ്ദം ആ ഗ്രാമത്തിലെ കുട്ടികളിൽ കൗതുകമുയർത്തി എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അവർ സ്കൂൾ വിട്ടിട്ട് വീട്ടിലെത്താൻ വൈകിയത്. നിഷ്കളങ്കമായിട്ടുള്ള ബാല്യത്തിൻ്റെ അത്ഭുതബോധവും അതുപോലെ പുതിയൊരു സാങ്കേതിക ഉപകരണം ഗ്രാമത്തിലേക്ക് വന്നപ്പോൾ കുട്ടികൾക്കുണ്ടായിട്ടുള്ള ആശ്ചര്യവും നമുക്ക് ഈ വരികളിലൂടെ കാണാൻ സാധിക്കും. ഉച്ചഭാഷിണി സ്ഥാപിച്ചത് ക്ഷേത്രമുറ്റത്തെ ഒരു വലിയ അരയാലിൻ്റെ കൊമ്പത്താണ് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ത്രിവർണ പതാക പാറുന്നുണ്ട്. ആ പതാക സ്വാതന്ത്ര്യത്തിൻ്റെയും ദേശസ്നേഹത്തിൻ്റെയും പ്രതീകമായിട്ടാണ് അവിടെ പാറുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഉച്ചഭാഷിണിയുടെ ആകൃതി എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോളാമ്പിപ്പൂ പോലെയാണ്. അതാണ് ഇവിടെ പറയുന്നത് ഉച്ചഭാഷിണിയുടെ കോളാമ്പിപ്പൂ എന്ന് പറയുന്നത്. മാത്രമല്ല, മലക്കുട ഉത്സവത്തിലെ ഒറ്റക്കാളയുടെ തല പോലെ ഉത്തുംഗമായിട്ട് ഉയർന്നു നിൽക്കുകയാണ് എന്ത്, ഉച്ചഭാഷിണി. ആ അരയാലിൻ കൊമ്പത്ത് ഇങ്ങനെ ഉച്ചഭാഷിണി ഇങ്ങനെ ഉയർന്ന് ഉത്തുംഗമായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഉച്ചഭാഷിണിയിൽ നിന്ന് വരുന്ന ശബ്ദം ഗ്രാമത്തിൻ്റെ ആത്മാവിനെ ഉണർത്തുന്ന തരത്തിൽ കരുത്തുറ്റ ശബ്ദമായിരുന്നു.
പോരാളികളുടെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയൊക്കെ മുദ്രാവാക്യങ്ങൾ മുഴങ്ങുമ്പോൾ ഗ്രാമം മുഴുവൻ ദേശസ്നേഹവും ഉന്മേഷവും പടരുന്നൊരു കാഴ്ച നമുക്ക് കാണാം. ആ ദേശസ്നേഹവും ഉന്മേഷവുമാണ് ഭാരത് മാതാ കി ജയ്, മഹാത്മാഗാന്ധി കി ജയ് എന്ന് വിളിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അടുത്ത വരികൾ, സർവനാദം കേട്ട് വാഴത്തോപ്പുകൾക്കും വെട്ടുവഴികൾക്കും പെട്ടെന്ന് കാത് വലുതായെന്നു തോന്നി. ബധിരൻ ശബ്ദത്തിൻ്റെ നിഴലനക്കം കേട്ടു. തളർവാദ രോഗി എണീറ്റിരുന്നു. ആടിയും പാടിയും ഉണ്ണികൾ നാദങ്ങളുടെ ഉദ്യാനമായി. ഇവിടെ പറയുന്നത് ആ ഉച്ചഭാഷിണിയിൽ നിന്ന് വരുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ വാക്കുകൾ നാടിൻ്റെ മുഴുവൻ നാദമായി എന്നാണ് പറയുന്നത്. അതിനെയാണ് ഇവിടെ സർവനാദം എന്നതുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. സർവനാദം മനുഷ്യനൊപ്പം പ്രകൃതിയെയും ഉണർത്തി എന്ന് പറയാം. വാഴത്തോപ്പുകൾക്കും വെട്ടുവഴികൾക്കും കാത് വലുതായി എന്ന തോന്നലുണ്ടായി. കാരണം ഈ ശബ്ദം ഇങ്ങനെ കേൾക്കല്ലേ, പ്രകൃതി മുഴുവൻ ഈ ശബ്ദം കേൾക്കുകയാണ്. ഈ നാദത്തിൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയാത്ത ബധിരന് പോലും ആ ശബ്ദത്തിൻ്റെ നിഴലനക്കം കേട്ടു എന്നാണ് പറയുന്നത്. അതായത് ചെവി കേൾക്കാൻ പറ്റാത്ത ആൾക്ക് പോലും ആ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ശബ്ദത്തിൻ്റെ ചെറിയൊരു ശബ്ദം, ഒരു നിഴലനക്കം പോലുള്ളൊരു ശബ്ദം കേട്ടു എന്നാണ് പറയുന്നത്. അത്രയും സ്വാധീനം ആ ഒരു ഉച്ചഭാഷിണി അവിടെ ഉണ്ടാക്കി എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ഈ ശബ്ദം കേട്ട് തളർവാദം പിടിച്ച രോഗി പോലും എഴുന്നേറ്റിരുന്നു. ചെറിയ കുട്ടികൾ ഈ ഗാനങ്ങളിൽ മുഴുകി നാദങ്ങളുടെ ഉദ്യാനമായി എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ദേശീയ ചിന്തയുടെ ശക്തി പ്രകൃതിയെയും രോഗികളെയും കുട്ടികളെയൊക്കെ വളരെയധികം സ്വാധീനിച്ചു എന്നാണ് ഈ വരികളിലൂടെ വ്യക്താക്കുന്നത്. അടുത്ത വരികൾ, അമ്മൂമ്മമാർ ഈ ചരിത്രം കേട്ടില്ല. കാവിൽ പകൽ താഴുന്ന മൂകപാതാളത്തിൻ്റെ പഴയ വാതിൽക്കൽ അവർ തിരിവെച്ചു. ആ നാളത്തിൻ്റെ നടനതാളത്തിൽ അവർ നാദബ്രഹ്മത്തിന് കാതോർത്തു. സ്വയം ജന്മനക്ഷത്ര വിലാപം കേട്ടു. രാജ്യത്തുണ്ടായ സ്വാതന്ത്ര്യത്തിൻ്റെ ആഘോഷം പുതിയ തലമുറയ്ക്ക് ആനന്ദവും ഉത്സാഹവുമായിരുന്നു. പക്ഷെ അന്ന് ഒരു പഴയ തലമുറ കൂടിയുണ്ട്. ആ പഴയ തലമുറയായ അമ്മൂമ്മമാർ അവരുടെ ആത്മീയതയിലേക്കും പഴമയുടെ സംഗീതത്തിലേക്കുമാണ് തിരിച്ചു പോകാൻ ആഗ്രഹിച്ചത്. അവർ ഉച്ചഭാഷിണിയിലൂടെ വന്ന പുതിയ ശബ്ദങ്ങളുടെ അർത്ഥം കാണാതെ പഴയ നാട്ടിൽ പരന്ന അവരുടെ തലമുറയുടെ ദൈവികമായ സംഗീതത്തിലാണ് മുഴുകിയത്. അതായത് ഈ ഉച്ചഭാഷിണി നിൽക്കുന്ന എവിടെയാണ്? അമ്പലത്തിലെ ആൽത്തറയുടെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവർ ഈ ഉച്ചഭാഷിണിയുടെ ശബ്ദമല്ല ഇവർ കേട്ടിരുന്നത്, അമ്പലത്തിലെ ഗാനങ്ങളായിരുന്നു അവർ കേട്ടിട്ടുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവികമായ ആ സംഗീതത്തിൽ മുഴുകുകയാണ് പഴയ തലമുറ. അതാണ് നാദബ്രഹ്മം എന്ന് പറയുന്നത്. സംഗീതം ദൈവികമാണ് എന്നാണ്. അങ്ങനെ ദേശഭക്തി ഗാനത്തിന് പകരം അവർ ജീവിതകാലം മുഴുവൻ അവരനുഭവിച്ച ദുഃഖത്തിൻ്റെ ഭാരം കേട്ടു. അതാണ് ഈ ജന്മനക്ഷത്ര വിലാപം എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്.
ആലിൻ കൊമ്പത്ത് ചെങ്കൊടികൾ പാറുകയും ഇടിമുഴക്കം മലയാളം പറയുകയും ചെയ്യുന്നിടത്താണ് കവിതയുടെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത്. ഇൻകിലാബ് സിന്ദാബാദ്, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന ശബ്ദമുഖരിതമായ കാലം കമ്മ്യൂണിസം കേരളത്തിലെ പൊതുമണ്ഡലത്തിലുണ്ടാക്കിയ ചലനാത്മകതയാണ് സൂചിപ്പിക്കുന്നത് ഉച്ചഭാഷിണിയിലൂടെ കേട്ട ഈ പാട്ടുകൾ. ഉച്ചഭാഷിണി അവരുടെ ഭാഷയിലൂടെ വിപ്ലവ ആശയങ്ങളാണ് മുഴക്കുന്നത്. അതിലൂടെ ജനത അവരുടെ ആത്മവിശ്വാസമാണ് വീണ്ടെടുക്കുന്നത്. മലയാളം പറയുന്നത് കേട്ട് പ്രകൃതിയിലെ ശക്തമായ ഇടിമുഴക്കം. ആ ശബ്ദം കേട്ട് കാക്കയും പുള്ളും കോരനും നീലിയുമെല്ലാം ചിറകുകൾ വിടർത്തി പറക്കാൻ തയ്യാറായി. ഭൂതകാലത്തിലെ സൗന്ദര്യം കവിയുടെ മനസ്സിൽ തിരിച്ചെത്താണ്. ഭാവിയിലെ വരാനിരിക്കുന്ന ജീവിതത്തെയാണ് മഴവില്ലെറിഞ്ഞു എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഊമഗ്രാമത്തിനന്ന് നാവിൽ വാക്കുദിച്ച വസന്തം. മറവിയുടെ വലിയ ചുടുകാട്ടിലെ മൗനാവരണം നീക്കി ആർത്തനാദങ്ങൾ ഉറുമികളായി ഉയർത്തെണീറ്റു. ഓർമ്മയും സ്വപ്നങ്ങളുമുണർന്ന ഭാഷ വാളും ചിലമ്പുമായി. ഐതിഹ്യങ്ങളെക്കാളും ആഴത്തിൽ രക്തസാക്ഷിത്വം മുഴങ്ങി. ആവുന്നത്ര ഉച്ചത്തിൽ ആത്മാക്കളുടെ കടൽ ഇരമ്പി. ഇവിടെ പറയുന്നത് വർഷങ്ങളായി മൂടിവെച്ച സങ്കടവും വേദനയും നിശബ്ദതയുടെ മറ നീക്കി ഇടിമുഴക്കത്തിൻ്റെ ശക്തിയാൽ അടിച്ചമർത്തപ്പെട്ട ജനത വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നു എന്നാണ് പറയുന്നത്. അവരുടെ ശബ്ദം ഇടിമുഴക്കമായി ലോകം കേൾക്കുന്നു എന്നൊക്കെ കവി ഇവിടെ വ്യക്തമാക്കുന്നു. പഴയ ഓർമ്മകളും പുതിയ സ്വപ്നങ്ങളും ചേർന്ന ഭാഷ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ വാളും ചിലമ്പുമായി. ആ ഭാഷ അനീതിക്കെതിരെ പൊരുതുകയും ചെയ്തു. ഭാഷ പോരാട്ടത്തിൻ്റെ ഉഗ്രതയും കലയുടെ സൗന്ദര്യത്തിൻ്റെയും മൃദുത്വവും ഒരുമിച്ച് നിൽക്കുന്ന കാലത്തിലേക്ക് മാറി. അതുപോലെ ഐതിഹ്യങ്ങളെക്കാളും കഥകളെക്കാളും ഒക്കെ ആഴത്തിൽ യാഥാർത്ഥ്യത്തിൻ്റെ രക്തമുണ്ടായി. ജീവൻ നൽകി പൊരുതിയവരുടെ രക്തം ശബ്ദമായും രക്തമായും ലോകത്ത് സംസാരിക്കും. രക്തസാക്ഷിത്വം സ്വാതന്ത്ര്യത്തിൻ്റെ ശബ്ദമാണ്. അത് നീതിയുടെ ശബ്ദമാണ്. ജനങ്ങളുടെ ഉള്ളിൽ അടങ്ങിയ വികാരങ്ങൾ ഒടുവിൽ കടൽ പോലെ പൊങ്ങി വരുന്ന കാഴ്ച നമുക്ക് കാണാം. ഇവിടെ ഊമഗ്രാമത്തിന് വാക്കുദിച്ച ദിവസമെന്നും അധികാരബോധങ്ങളൊക്കെ മറന്നു കളഞ്ഞ ഭാഷ ആർത്തനാദങ്ങളും ഉറുമികളുമായി ഉയർത്തെഴുന്നേറ്റു എന്നുമാണ് പറയുന്നത്. അതായത് ഊമഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ അനീതിക്കെതിരെ ശബ്ദമുയർത്താത്ത ഗ്രാമം. ആ ഗ്രാമത്തിന് വാക്കുദിച്ചു, അധികാരബോധങ്ങൾ മറന്നു കളഞ്ഞു. ഇന്നത് ആർത്തനാദങ്ങളും ഉറുമികളുമായി ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. ഭാഷ ഇന്ന് അധികാരത്തിനെതിരെ സംസാരിക്കാൻ ഉയർത്തെഴുന്നേറ്റു എന്നാണ് പറയുന്നത്. ഓർമ്മയും സ്വപ്നവും ഉണർത്തുന്ന ഭാഷ വാളും ചിലമ്പുമായി. പിന്നീടുള്ള ഭാഷ ഐതിഹ്യങ്ങളെക്കാൾ രക്തസാക്ഷിത്വം മുഴങ്ങുന്നതിലൂടെ ആ ഒരു ഭാഷ ജനാധിപത്യവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അടുത്ത വരികൾ: ബധിരൻ ലോകം കേട്ടുണർന്നു, തളർവാത രോഗി മുറ്റത്തിറങ്ങി, ആഹാ പുതിയ ആകാശം.
പുതിയ ഭൂമി. ഷർട്ടിടാത്ത കാരണോമാരുടെ ചരിത്രം നാട്ടുപൊയ്ക പോലെ മൂകം മൂഢം നിശ്ചലപരിമിതം എന്നായി. അവർ കരുതിയ ഓലകൾ ഭൂതജഡമടഞ്ഞതെന്നായി. ഉച്ചഭാഷിണിയില്ലെങ്കിൽ കോഴി കൂവില്ലെന്നായി, നാഗം മടങ്ങില്ലെന്നായി, ബാധ ഒഴിയില്ലെന്നായി, ബോധം ജ്വലിക്കില്ലെന്നായി, താലി ഉറക്കില്ലെന്നായി, മേളം മുറുകില്ലെന്നായി, ത്യാഗം മുഴങ്ങില്ലെന്നായി. അധികാരത്തിനെതിരെ വരുന്ന പുതിയ ശബ്ദങ്ങൾ പാരമ്പര്യ ബോധങ്ങളെ എതിർത്തു. ഷർട്ടിടാത്ത സവർണ കാരണവന്മാരുടെ ചരിത്രം. സവർണ കാരണവന്മാർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ ഉയർന്ന ജാതിക്കാരുണ്ടല്ലോ, അവരുടെ ചരിത്രം മൂഢമാണ്. അവർ സൂക്ഷിച്ചു വെച്ച താളിയോലക്കെട്ടുകൾ ഭൂതജഡമടഞ്ഞതാണ്. അതായത് അത് വെറുതെ ആണെന്ന് തിരിച്ചറിയുന്നതോടെ ലോകം ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയുമായിട്ട് തീരുന്നതാണ് കാണുന്നത്. ഇന്നാ നാട്ടിൽ ഉച്ചഭാഷിണി ഇല്ലെങ്കിൽ കോഴി കൂവില്ലെന്നായി, നാഗം മടങ്ങില്ലെന്നായി, ബാധ ഒഴിയില്ലെന്നായി, ബോധം ജ്വലിക്കില്ലെന്നായി, താലി ഉറക്കില്ലെന്നായി, മേളം മുറുകില്ലെന്നായി, ത്യാഗം മുഴങ്ങില്ലെന്നായി. അതായത് ഒന്നിനും പറ്റാത്തൊരവസ്ഥയായിട്ട് ഇന്ന് മാറി. ആ ദേശീയതയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ശബ്ദം ഇന്ന് കേൾക്കാതാവുമ്പോൾ ഇതൊന്നും ഇല്ലാതാവുന്നൊരവസ്ഥയാണ് കാണുന്നത്. അടുത്ത വരികൾ: ഒച്ച വിജയം, ഒച്ച പ്രതിഭ, ഒച്ച ബ്രഹ്മം. കേംബ്രിഡ്ജിലോ പാരീസിലോ വോൾഗയിലോ നയാഗ്രയിലോ നീരാടി നേതാക്കന്മാർ ഒച്ച ഉറപ്പിച്ചു വന്നു. കോട്ടും സൂട്ടുമണിഞ്ഞ ആജ്ഞാശബ്ദങ്ങൾ, കാതഞ്ചിപ്പിക്കുന്ന വിദേശ മുഴക്കങ്ങൾ. യന്ത്രനാഥന്മാർ വന്നു, ശബ്ദായുധന്മാർ വന്നു. സത്യം സമത്വം സാഹോദര്യം, സത്യം ശിവം സുന്ദരം. അണുപിളർക്കും മന്ത്രങ്ങൾ കല കലയ്ക്കുവേണ്ടി, മാറ്റൊലി ഒലിയേക്കാളഴകായി. ഇവിടെ പറയുന്നത് കേംബ്രിഡ്ജിലും പാരീസിലും നയാഗ്രയിലൊക്കെ പോയി തിരിച്ചു വരുന്ന നേതാക്കന്മാരുടെ ശബ്ദം യഥാർത്ഥ ശബ്ദങ്ങളെ മറച്ചു കളയുകയാണെന്നാണ് പറയുന്നത്. കോട്ടും സൂട്ടൊക്കെ അണിഞ്ഞ ആജ്ഞാശബ്ദങ്ങളും കാതഞ്ചിപ്പിക്കുന്ന വിദേശ മുഴക്കങ്ങളും യന്ത്രനാഥന്മാരും മുതലാളിത്തം കേരളീയ പശ്ചാത്തലത്തിൽ അധീശത്വമുറപ്പിച്ച പശ്ചാത്തലത്തെ വ്യക്തമാക്കുന്നു. ഇവിടെ പറയുന്നത് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് വലിയ വലിയ പഠനവും ജോലിയും ഒക്കെ പഠിച്ച് വന്ന നേതാക്കന്മാർ, അവരുടെ ശബ്ദം എന്ന് പറയുന്നത് യഥാർത്ഥ സാധാരണക്കാരുടെ ശബ്ദങ്ങളെ മറച്ചു കളയുകയാണ്. കോട്ടും സൂട്ടൊക്കെ അണിഞ്ഞിട്ടുള്ള അവരുടെ ആജ്ഞാശബ്ദങ്ങൾ കാണുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? അവരുടെ യന്ത്രനാദങ്ങൾ കാണുമ്പോൾ മുതലാളിത്തം കേരളീയ പശ്ചാത്തലത്തിൽ അധീശത്വം ഉറപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ യന്ത്രനാഥന്മാർക്ക് ശേഷം ശബ്ദായുധന്മാർ വന്നു എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം സമൂഹത്തിൽ അധികാരം ആധിപത്യം ഉറപ്പിച്ചതിനെയാണ് കുറിക്കുന്നത്. സത്യം, സമത്വം, സാഹോദര്യം എന്നിങ്ങനെയുള്ള ജനാധിപത്യ മൂല്യങ്ങൾ വിമോചനത്തിൻ്റെ ശബ്ദങ്ങളെ പുതിയ ശബ്ദങ്ങൾ മറച്ചു പിടിക്കുകയാണ്. അതായത് മുതലാളിത്തം വന്നതോടു കൂടിയിട്ട് സത്യം, സമത്വം, സാഹോദര്യം എന്ന ജനാധിപത്യ മൂല്യങ്ങൾക്ക് മേൽ മുതലാളിത്ത ശബ്ദങ്ങളാണ് ഉയർന്നു വരുന്നത്. അതുകൊണ്ട് ഒലിയേക്കാൾ അഴക് മാറ്റൊലിക്കുണ്ടായി എന്ന് പറയുന്നത്. ഉണ്ണികളുടെ ആർപ്പുകൾക്കൊപ്പം, കന്നിസഖാക്കളുടെ കാഹളങ്ങൾക്കൊപ്പം, കുന്നിൻ്റെ മറ്റേ ചെരുവിൽ കാവിൽ പകൽ താഴുന്ന മൂകപാതാളത്തിൽ ഘാതകർ എറിഞ്ഞുകളഞ്ഞ കത്തികളിൽ രാമസ്വരത്തുള്ളികൾ. നഗരാകൃതിയിൽ കൂർത്തുയരുന്ന ചിതൽപ്പുറ്റുകൾ ഋഷിശൂന്യം. അമ്മൂമ്മമാരുടെ ജപവിലാപം, കന്നി അയ്യപ്പന്മാരുടെ ശരണാരവം.
കാവ് മറക്കാവടിയായി, മറവിക്കാവ് ഭൂതഗോപുരമായി. മുതലാളിത്തം മനുഷ്യ സ്വത്വങ്ങളെ മറക്കാൻ പ്രേരിപ്പിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങളുടെ വിളികൾ, യുവത്വത്തിൻ്റെ ആർപ്പുവിളികൾ, ഇവയെ ഒരുമിച്ച് ജനങ്ങളുടെ യഥാർത്ഥ ശബ്ദമായിട്ട് വരികയാണ്. രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന കുന്നിൻ ചെരുവിൽ ചതികൾ ഒളിഞ്ഞിരിക്കുന്നു. പകലവസാനിച്ച് അന്ധകാരം പടരുന്ന നേരത്ത് രാഷ്ട്രീയ ഇരുട്ടിൽ ശുദ്ധമായ ശബ്ദം ഉയർന്നു വരുന്നു. നഗരത്തിൽ ഉയർന്ന കെട്ടിടത്തിൽ നഗരവികാസവും മനുഷ്യ സംസ്കാരവും ആത്മീയതയും താഴ്ന്നു പോകുന്നു. ഈ ഒരു അവസ്ഥ ഋഷിശൂന്യമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പഴയ തലമുറയിലെ അമ്മൂമ്മമാർ ഭക്തിയോടെ ചെയ്യുന്ന ജപം ഇപ്പോൾ വിലാപമായി. അതിനിടയിൽ കന്നി അയ്യപ്പന്മാരുടെ ശരണാരവം മാത്രമാണൊരു പ്രതീക്ഷ. പാരമ്പര്യത്തിൻ്റെ കാവ് ഇന്നൊരു കാടായി, അതൊരു ഭൂതഗോപുരമായി മാറിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. പണ്ടത്തെ തലമുറ നമ്മുടെ പുതിയ ആദർശങ്ങളെ നിരാകരിക്കുമ്പോൾ കന്നി അയ്യപ്പന്മാരുടെ ശരണം വിളി, അതായത് പുതിയ ജനങ്ങളുടെ അല്ലെങ്കിൽ യുവതലമുറയുടെ പുതിയ ശബ്ദമാണ് നമുക്കൊരു പ്രതീക്ഷ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പാരമ്പര്യത്തിൻ്റെ കാവ് ഇന്നൊരു കാടായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്കതൊരു ഭൂത ഗോപുരമായിട്ട് തോന്നുകയാണ്, പേടിപ്പിക്കുന്ന ഒരു ഭൂതഗോപുരം. ഇതോടുകൂടിയിട്ട് നമ്മുടെ കവിതയുടെ രണ്ട് ഭാഗങ്ങൾ കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള രണ്ട് ഭാഗം രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലാണ് ഞാൻ എടുക്കുന്നത്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.